നമുക്ക് പ്രാർത്ഥിച്ച് ശുശ്രൂഷ ആരംഭിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, അവിടുത്തെ പുത്രനും ഞങ്ങളുടെ രക്ഷകനും വീണ്ടെടുപ്പുകാരനുമായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ അങ്ങയുടെ സന്നിധിയിൽ ഇന്ന് രാത്രി വിവിധ ഇടങ്ങളിലുള്ള ദൈവത്തിൻ്റെ ജനത്തിനും ദൈവദാസന്മാർക്കും ഇവിടെ ഒത്തുകൂടുവാൻ ദൈവം ഇങ്ങനെ ഒരു അവസരം ഈ 2026-ൻ്റെ ആദ്യ ദിനങ്ങളിൽ തന്നെ ഞങ്ങൾക്ക് നൽകിയതിനായി നന്ദിയോട് സ്തോത്രം. അങ്ങയുടെ പുത്രനെക്കുറിച്ചുള്ള രക്ഷയുടെ സന്ദേശം ഇന്നു മുതൽ ചില ദിവസങ്ങളിൽ ഇവിടെ വിശേഷാൽ അങ്ങയുടെ ദാസന്മാർ മുഖാന്തരം അറിയിക്കുമ്പോൾ അത് ഞങ്ങളുടെ ഈ നാടിന്, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, ഞങ്ങളുടെ സഭകൾക്ക്, ദൈവരാജ്യത്തിൻ്റെ മഹിമയ്ക്ക്, മഹത്വത്തിന്, അവിടുത്തെ തിരുനാമത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് ഞങ്ങളങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്ത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള സ്വാതന്ത്ര്യത്തിനായി സുവിശേഷം അറിയിക്കുവാനുള്ള സൗകര്യങ്ങൾക്കായി ദൈവത്തിന് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, മനുഷ്യനെ രക്ഷിക്കുന്ന, സ്വതന്ത്രമാക്കുന്ന നിത്യസുവിശേഷം ഇന്ന് രാത്രി ഇവിടെ പ്രഘോഷിക്കുവാൻ അങ്ങയുടെ ദാസന്മാരെ അവിടുന്ന് അഭിഷേകം ചെയ്തിരിക്കൊണ്ട് ഞങ്ങളങ്ങയെ വാഴ്ത്തുന്നു. ഇവിടെ വന്നു ചേരുവാനുള്ള എല്ലാ ദൈവത്തിൻ്റെ ദാസന്മാർ, ദൈവജനങ്ങൾക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഗാന ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യാഭിഷേകം അവരുടെ മേൽ പകർന്ന ശുശ്രൂഷ കർത്താവെ, ഞങ്ങൾക്കൊരുമിച്ച് ദൈവത്തെ ആത്മാവിൽ ആരാധിക്കുവാൻ ഹേമമായി തീരേണ്ടതിന് ഞങ്ങൾ ആ ശുശ്രൂഷയെയും അത് പങ്കുചേരുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും തിരുമുൻപാകെ കൊണ്ടുവന്ന് അവർക്ക് വേണ്ടി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ വചന ശുശ്രൂഷകൾ നടത്തുന്ന അങ്ങയുടെ വിലപ്പെട്ട ദാസന്മാർക്കായി സ്തോത്രം. കർത്താവെ, ഇതിൻ്റെ പിന്നിൽ ക്രമീകരണം ചെയ്യുവാൻ മധ്യമേഖലയുടെ ഡയറക്ടർ ബഹുമാനപ്പെട്ട പാസ്റ്റർ സജി അവർകൾ, അദ്ദേഹത്തോടൊപ്പമുള്ള മറ്റ് പ്രസ്ബിറ്റേഴ്സ്, അവർക്കെല്ലാം കർത്താവ് ഇങ്ങനെയൊരു ദർശനം കൊടുത്തതിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അവരുടെ അധ്വാനങ്ങളൊന്നും അതേ പാഴായി പോകുകയില്ല. അത് ദൈവത്തിൻ്റെ നാമത്തിൻ്റെ പുകഴ്ചയ്ക്കായി തീരേണ്ടതിന് അവിടുന്ന് ഇന്ന് രാത്രി ഇവിടെ അവിടുത്തെ ദിവ്യ സാന്നിധ്യവുമായി എഴുന്നള്ളി വന്ന് ഞങ്ങളുടെ നടുവിൽ അവിടുന്ന് പ്രവർത്തിക്കുന്നതിനായി നന്ദിയോടെ സ്തോത്രം. സുവിശേഷത്താൽ ജനങ്ങൾക്ക് രക്ഷയുണ്ട്, സൗഖ്യമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്. അത് ഇന്ന് രാത്രി കർത്താവെ ഇവിടെ വെളിപ്പെട്ട് വരേണ്ടതിന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ആരാധനകളെയും പ്രാർത്ഥനകളെയും അവിടുന്ന് സ്വീകരിക്കണമേ. വചന ശുശ്രൂഷയിൽ അങ്ങയുടെ ദിവ്യശക്തി വെളിപ്പെടണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്ന ഏവനും അത് രക്ഷയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ ശക്തിയാകുന്നുവെന്ന് അങ്ങയുടെ വചനം ഞങ്ങളോട് പറയുന്നല്ലോ. ആ ദൈവശക്തി ഇന്ന് രാത്രി ഇവിടെ വെളിപ്പെടുന്നതിനായിട്ട് നന്ദിയോട് സ്തോത്രം. ഇവിടെ ചെയ്യേണ്ട എല്ലാ ശുശ്രൂഷകളിലും അങ്ങയുടെ തിരുനാമം മഹത്വമെടുക്കണം. എല്ലാ പുകഴ്ചയും ബഹുമാനവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ.
ദൈവത്തിന് മഹത്വം. മധ്യമേഖലയുടെ പ്രഥമ കൺവെൻഷനിലേക്ക് കടന്നു വന്ന എല്ലാവരും വന്ദനം ചെയ്യുന്നു. നമ്മൾ വർഷിപ്പ് സെക്ഷനായിട്ട് സമയം വേർതിരിക്കുകയാണ്. ക്രൈസ്തവ കൈരളിക്ക് വളരെ പ്രശസ്തരായ ഗായകർ ഒന്നിക്കുന്ന മധ്യമേഖലയുടെ കൊയറാണ് നമുക്ക് വേണ്ടി ഗാനങ്ങൾ ആലപിക്കുകയും ആരാധന ലീഡ് ചെയ്യുകയും ചെയ്യുന്നത്. പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ദൈവത്തിൻ്റെ സന്നിധാനത്തിലായിരിക്കാം. പ്രിയപ്പെട്ടവരെ അതിനായിട്ട് ക്ഷണിക്കുന്നു.
ഹല്ലേലൂയ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി കർത്താവിന് ഒരുപാട് നന്ദി പറയുന്നു. ദൈവത്തെ ഇങ്ങനെ സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും ദൈവം ഒരുക്കുന്ന നല്ല അവസരങ്ങൾക്ക് കർത്താവിന് ഒത്തിരി ഒത്തിരി സ്തോത്രം പറയാൻ നാം കടപ്പെട്ടവരാണ്. നമ്മുടെ ദൈവം ആരാധനയ്ക്ക് യോഗ്യനായ ദൈവമാണ്. അവൻ പരിശുദ്ധനായ ദൈവമാണ്. അവൻ സർവചരാചരങ്ങളെ സൃഷ്ടിച്ച അത്യുന്നതനായ ദൈവമാണ്. അതുകൊണ്ട് ഭക്തൻ പറയുകയാണ്, എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ അങ്ങേ ആരാധിക്കും, ഹൃദയം നിറഞ്ഞ് ഞാൻ അങ്ങേ സ്തുതിച്ചാർക്കും. വളരെ മനോഹരമായ ഒരു പഴയ ഗാനം, ഒരു ആരാധന ഗാനം നമുക്കൊരുമിച്ച് ചേർന്ന് പാടി നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താം. പരിശുദ്ധൻ മഹോന്നത ദേവൻ.
പരിശുദ്ധൻ മഹോന്നത ദേവൻ, പരമെങ്ങും വിളങ്ങും മഹേശൻ, സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനം മശിഹാ. പരിശുദ്ധൻ മഹോന്നത ദേവൻ, വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹ. അവനത്ഭുത മന്ത്രിയാം ദൈവം, നിത്യതാതനും വീരനാം ദൈവം, ഉന്നത ദേവൻ, നീതിയിൻ സൂര്യൻ, രാജാധിരാജനാം മശിഹ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
കോടികൾ ദൂതസൈന്യവുമായി മേഘരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹാ. കോടികൾ ദൂതസൈന്യവുമായി മേഘരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേ.
എല്ലാ കരങ്ങളും ഉയർത്തി.